അപ്പൊ നമ്മളെ പുതിയ വീഡിയോ ഇതാണ്. നമ്മൾ കന്യാകുമാരിയിലോട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് കന്യാകുമാരിയുടെ വിശേഷങ്ങളൊക്കെ അറിയാം.
ആദി, കടല് കണ്ടാ? എവിടെ കടല്? ഏ ഗൈസ്, ഏ ബോയ്സ്, ഗേൾസ്, കടൽ കടൽ കടൽ, ഇതാണ് കടൽ, ഇതാണ് കടൽ, ഇതാണ് കടൽ.
അതെന്താ? ഇതാണോ കടല്? ആ ശരി, ആദ്യമായിട്ടാണ് കാണുന്നത്.
ഇത് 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 ഏത് കടലെന്നറിയാമോ?
kanyakumari.
Yes, kanyakumari. അവർക്ക് വാങ്ങിച്ചത്.
അച്ചാര് കൊടുക്കണില്ല.
പിന്നെ എനിക്ക് ചോളാ മതി. പിന്നെ എനിക്ക് ചോളാ മതി.
ആ ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്യൂ. ആ ഓക്കെ. ആ ഇനി കഴിക്കൂ. യെസ്.
ഇങ്ങോട്ടേക്ക്
അങ്ങനെ കന്യാകുമാരി കടലെത്തി. നമ്മളെ മാങ്ങയും നമ്മുടെ ചോളാനും കഴിക്കുകയാണ് അല്ലേ ആദി? എങ്ങനെയുണ്ട് ചോളാൻ? സൂപ്പർ. എങ്ങനെയുണ്ട് മാങ്ങ? എങ്ങനെയുണ്ട്? കൊള്ളാം. കടലെങ്ങനെയുണ്ട്?
കടക്കിടില്ല.
ഡേയ്, കടൽ കാണാൻ വന്ന എങ്ങനെയുണ്ടാ കടല്?
കൊള്ളാം.
ഏ
അപ്പാ, ഒരു കാര്യം പറയട്ടാ.
ആ
ചില കടലില്ലേ, ആ കടലാണെങ്കിൽ തിരമാല വരുമ്പോഴേ മീനും കൊണ്ട് കരയിൽ വരുമോ?
ആ ആ ഓ, അത് ചാകര, മീൻ ചാകര എന്ന് പറയുന്ന എന്തോ സംഭവമൊക്കെ ഉണ്ട്. ആ സമയത്ത് മീനൊക്കെ കരയിൽ വരും. അല്ലാതെ ഇപ്പോഴും കരയിലൊന്നും വരില്ല.
നമ്മുടെ kanyakumari beach എത്തിയിട്ടുണ്ട്. ഇതിനെ ആരും kanyakumari beach കണ്ടിട്ടില്ലെന്ന് പറയില്ലേ. അപ്പം നമ്മൾ kanyakumari beach എങ്ങനെയുണ്ട്? കൊള്ളാല. ഇനി നമുക്ക് എല്ലാവരും വന്ന് കുളിക്കാൻ പോവാം.
ഇത് കടലിലോട്ട് ഇറങ്ങാനുള്ള തുള്ളിച്ചാട്ടമാണ്. ആദി കുളിക്കാൻ റെഡിയല്ലേ? ആദി കുളിക്കാൻ റെഡിയല്ലേ? അങ്ങനെ കുളിക്കാൻ ഇറങ്ങാനായിട്ടുള്ള തയ്യാറെടുപ്പാണ്. പതുക്കെ പതുക്കെ പതുക്കെ, അമ്മേരെ കൂടെ അല്ലേ? അങ്ങനെ
അമ്മ ഞാൻ ഇരിക്കട്ടെ.
അത് അടുത്ത തരാറുണ്ട്.
കടല് പറയണതേ, നീ എവിടെ ഇരുന്നാലും കുഴപ്പമില്ല, ഞാൻ അങ്ങ് വന്നോളാം.
എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ, എന്റെ പെരുമാറ്റത്തില് എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.
ചേട്ടാ. എന്റെ പെണ്ണും പിള്ളേരെ കാല് കാണാനില്ല. കാലെവിടെ?
വെള്ളം വരുമ്പോ താഴെ എടുത്ത് ചാടുന്നു.
ഏയ് അങ്ങനെ ചാടാടാ.
മൂക്കിനകത്തൊക്കെ വെള്ളം കയറി പോകൂലേ?
കടല് എന്നെ കൊണ്ടുപോണത്.
ഗൈസ്, കാല് കാണാനില്ല, കാല്. ആ അതിപ്പോ തെരയും, അടുത്ത തിരയിൽ ക്ലിയർ ആവും.
ഇല്ല, കൊറേ നേരം ഓടി ഓടി പോണ്.
എങ്ങനെയുണ്ടാ ഡേ ആദി, kanyakumari beach എങ്ങനെയുണ്ട്?
കൊള്ളാം. അപ്പ ഈ പെൻസിൽ കിട്ടണമെങ്കിൽ
യാത് എവിടെ പെൻസിൽ? എവിടെ പെൻസിൽ? അത് ആര് പറയാ പെൻസിലെന്ന്?
ആ കടൽ പെൻസില്.
കടൽ പെൻസിലാ? അപ്പൊ ഇതല്ല ഇവിടെ നിന്ന് കിട്ടിയതാ?
ആ
ഓഹോ.
ഇത് കൊണ്ടുവച്ചിട്ടാണ് അത് സ്കൂളിൽ പോവാൻ.
ഏ ഇതും കൊണ്ട് സ്കൂളിൽ പോവാ.
ഇനി ഇതും കൊണ്ടാണ് സ്കൂളിൽ പോവാറ്.
അപ്പൊ പെൻസിലിന് വാങ്ങിക്കണ്ടല്ലേ ഈ വർഷം, അല്ലേ?
ഞാനേ കുളിക്കട്ടാ.
നീ അപ്പൊ ഇതുവരെ കുളിച്ചില്ലേ?
അമ്മ കുളിക്കട്ടാ.
കുളിച്ച ഉപ്പുവെള്ളം.
വെള്ളം വരുമ്പോ കാലിലങ്ങ് മുക്കി കൊടുക്കും കേട്ടാ.
ഓ അങ്ങോട്ട് വരട്ടോ, വന്ന് വീണോക്ക്.
ടീച്ചർക്ക് മര്യാദക്കില്ല. അപ്പൊ
അമ്മ എന്നെ കാല് നോക്ക്. അയ്യോ, എന്റെ തല നനച്ചേ. അയ്യോ, ഞാൻ കുഴി കുഴിക്കട്ടെ ഇല്ലേ?
വല്ല മനസ്സിലായ?
ഒന്നും മനസ്സിലായില്ല.
ഞാനേ ഉമ്മ, നോക്ക്, ഞാനേ കൈ ഇങ്ങനെ മൂടി വെച്ചിരിക്കണേ. ഇനി തര കൊണ്ടുപോകുന്നു.
ഒരു ഫോട്ടോ എടുക്കട്ടാ? ആയില്ല.
സ്മൈൽ.
ആ സ്മൈൽ. വീഡിയോ ആയിട്ട് തന്നെ, വീഡിയോ ആയിട്ട് തന്നെ.
പോണ്ടെന്ന്. എത്ര മണിയായിപ്പം? എത്ര മണിയായി?
സമയം നോക്കിയില്ല.
നമ്മളിവിടെ എത്തിയത് ഏകദേശം ഒരു 2:30 ആയപ്പോഴാണ് നമ്മളിവിടെ എത്തിയത്. വൈകുന്നേരം 4 മണിക്ക് ശേഷമാണ് തിരക്ക്. 4 മണി തൊട്ട് ഒരു 7 മണി വരെ ഇവിടെ നല്ല തിരക്കെന്നാണ് അവർ പറഞ്ഞത്. കണ്ടോ, ഇപ്പം തിരക്ക് കൂടി വരുന്ന ടൈമാണ്. നമ്മൾ മഴയൊക്കെ ആയതുകൊണ്ട് നേരത്തെ തിരിച്ചു. അതാണ് മാക്സിമം ഒരു ഉച്ചയ്ക്ക് കഴിയുമ്പോഴേക്കും നമ്മളിവിടെ എത്തിയത്. പക്ഷേ കറക്റ്റായിട്ട് എത്തുമ്പോൾ ഒരു 4 മണിക്കൊക്കെ ഇവിടെ എത്താൻ കണക്കിന് തന്നെ നിങ്ങളായാലും വരാവൂ കേട്ടോ.
അപ്പോൾ നല്ല മഴ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്തായാലും ഇവിടുന്ന് പർച്ചേസ് ഒക്കെ ചെയ്തിട്ട് ഇറങ്ങാൻ പോവുകയാണ് അല്ലേ? എടേ പോവാം. അപ്പോൾ നമുക്ക് പാക്കപ്പ് ചെയ്യാം. ഓക്കെ. ആ പാനിപ്പൂരി വാങ്ങിത്തരാം.
എന്തായാലും ഇന്ന് നമ്മൾ വന്ന ക്ലൈമറ്റ് എന്തായാലും നല്ല ക്ലൈമറ്റ് ആയിരുന്നു. വെയിലില്ല, ചെറിയ ചാറ്റൽ മഴയാണ്. പക്ഷേ എന്തായാലും സെറ്റായിരുന്നു. കാരണം ഒരുപാട് വെയിൽ കൊള്ളേണ്ടി വന്നില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് ആദിക്ക് ഒരു റൈഡ് പോകണമെന്ന് പറഞ്ഞ് അങ്ങനെ റൈഡ് പോവുകയാണ്.
അപ്പോൾ ഗൈസ്, അങ്ങനെ ആദ്യം നമ്മുടെ വണ്ടിയിൽ കയറിയിരിക്കുകയാണ്. ഓക്കെ, ഒരെണ്ണുണ്ടോ? ആ ഓക്കെ. ഇതാ പോണ്, ഇതാ പോണ്, ഇതാ പോണ്, ഇതാ പോണ്, ഇതാ പോണ്, ഇതാ പോണേ. ആദ്യം ഇതാ പോണേ, ആദ്യം ഇതാ പോണേ, ആദ്യം ഇതാ പോണേ. ഏ അങ്ങനെ വണ്ടി ഓടിക്കുകയാണ് ആദി. മസിൽ മന്നൻ. യെസ്, എങ്ങനെയുണ്ട് വണ്ടി? എങ്ങനെയുണ്ട്? ആ വളയുന്നുണ്ട്, വളയുന്നുണ്ട്, വളച്ചെടുക്കുന്നുണ്ട്. വളച്ച വളച്ച വളച്ചോ. അതിന് നൂത്തോ, ഇത് നൂത്തട് നൂത്തട്, കറക്കി അങ്ങോട്ട് വിട്, അങ്ങോട്ട് കറക്കിയ. ആ പോട്ടെ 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 പോട്ടെ.
നമ്മളെ കൈ വിടൂലേ?
വിടുമ്പോ അത് തന്നെ ഓടിയിട്ട് പയ്യെ നിൽക്കും.
പയ്യെ നിൽക്കും.
പയ്യെ ഓടി ഇങ്ങനെ നിൽക്കും.
kanyakumariയിൽ വന്നപ്പോഴേ ബോട്ടിങ്ങിന് പോകണം എന്ന പ്ലാനുമായിട്ടാണ് വന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ നമ്മളെന്തായാലും ബോട്ടിങ്ങിന് പോയില്ല. വന്ന സ്ഥിതിക്ക് എന്തായാലും ബോട്ടിങ്ങിൻ്റെ സ്പോട്ട് കാണിച്ചു തരാം എന്ന് കരുതിയാണ് നമ്മളിവിടെ വന്നത്. ഇതാണ് സ്പോട്ട്. ഇവിടെ നിന്നാണ് നമ്മൾ അവിടേക്ക് ബോട്ടിൽ പോകുന്നത്. ഓക്കെ.
അപ്പോൾ ഇതാണ് നമ്മുടെ കുഞ്ഞു വീഡിയോ. അപ്പോൾ എന്തായാലും ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഷോക്ക് ഫാമിലി ഇനിയൊരു കിടിലം വീഡിയോയുമായി വരുന്നത് വരെ bye By.
Bye bye.